അയിലൂർ കൃഷിഭവൻ പരിധിയിലെ കർഷകർക്ക് പ്രത്യുൽപാദന ശേഷിയുള്ള പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു.
വിയറ്റ്നാം ഏർലി എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളാണ് വിതരണം ചെയ്തത്. നന്നായി പരിപാലിച്ചാൽ നട്ട് രണ്ട് വർഷത്തിനുള്ളിൽ വിളവെടുക്കാവുന്നതും വർഷം മുഴുവൻ കായ്ഫലം ലഭിക്കുന്നതും വിയറ്റ്നാം ഏർലിയുടെ പ്രത്യേകതയാണ്. അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് തൈകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കയാണ്. പക്ഷെ അതിന്റെ അർത്ഥം പലർക്കും അറിയില്ല, അല്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടേറെ വിലപിടി പിടിപ്പുള്ള ആപ്പിളും ഓറഞ്ചും മുന്തിരി തുടങ്ങിയ, എന്തിന്, മാവട മാങ്ങാപ്പഴമടക്കം നമ്മൾ എത്ര വിലയാണെങ്കിലും കൊടുത്ത് മേടിച്ച് നമ്മൾ കഴിക്കും. പക്ഷെ അതെല്ലാം പരിശുദ്ധമായിട്ട് കലർപ്പില്ലാത്തതാണോ മായം കലർത്താത്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്തതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം മായം കലർത്തി വരുന്ന ഫലവൃക്ഷങ്ങളാണ്. പക്ഷേ നമ്മുടെ തൊടിയിലും നമ്മുടെ വളപ്പിലും തന്നെ കാണുന്ന ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങളായിട്ടുള്ള ചക്കത്തൈകളും ചക്കന്റെ ഫലവും നമ്മളിൽ പലർക്കും അത് അറിയാണ്ട് പോയിട്ടുണ്ടായിരുന്നു. കൃഷിക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നുവോ അതിനോടൊപ്പം തന്നെ ഫലവൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് നമ്മളിവിടെ തെങ്ങും തൈയും സബ്സിഡിയോട് കൂടിയിട്ട് നമ്മൾ വിതരണം ചെയ്തത്. ഇനി അടുത്തതായിട്ട് മറ്റേ വാഴയുടെയും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കർഷകർക്കും കൃഷി എന്ന് പറയുന്നത് നെൽകൃഷിയുടെ മാത്രം ഒതുങ്ങി കഴിയാതെ ഫലവൃക്ഷങ്ങളായിട്ടും കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ തരത്തിലുള്ള എല്ലാ കർഷകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ, എന്താ പറയുക, പിന്തുണയും സഹായത്തോടു കൂടെയാണ് കൃഷിഭവനും നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷി അസിസ്റ്റന്റ് സി സന്തോഷ് അധ്യക്ഷനായി. ദീപിക സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് രമ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.